ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ഇതാണ് ആലപ്പുഴ ജില്ലയിലെ ഗ്ലാസ് ബ്രിഡ്ജ്. ആലപ്പുഴ ജില്ലയിൽ ഗ്ലാസ് ബ്രിഡ്ജോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും നിങ്ങളിപ്പോ അല്ലേ? അതെ, നമ്മുടെ ആലപ്പുഴയ്ക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഇനി ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് വാഗമണ്ണിലോട്ടൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങ് നേരെ അങ്ങോട്ട് ആലപ്പുഴയിലോട്ട് വിട്ടാ മതി. ആലപ്പുഴ ജില്ലയിലെ കലവൂരിലാണ് ഈ വിസ്മയം ഒരുക്കിയിട്ടുള്ളത്. കലവൂരിലുള്ള കുളമാക്കിൽ തറവാട്ടിലെ അഡ്വക്കേറ്റ് ജി കൃഷ്ണപ്രസാദാണ് കുളമാക്കിൽ നേച്ചർ പാർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംരംഭം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 10 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ നേച്ചർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറുന്നത്. ആദ്യം സ്റ്റെപ്പൊക്കെ കയറി വരുമ്പോൾ കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിലൂടെ കുറച്ചങ്ങോട്ട് നടന്ന ശേഷമാണ് പേടിയൊക്കെ ഒന്ന് കുറഞ്ഞത്. ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്ന് അങ്ങ് അറ്റത്തെത്തി താഴോട്ട് നോക്കിയാൽ അവിടെ വലിയൊരു കുളമാണുള്ളത്. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ കയറിയത്. ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള എൻട്രി എന്ന് പറയുന്നത് 200 രൂപയാണ്. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻട്രി ഫീ എല്ലാവർക്കും ഫ്രീ ആയിരുന്നു. ഒരു വൺ ഡേ ഒക്കെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെയായി വന്ന് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ കുളമാക്കിൽ നേച്ചർ പാർക്ക്. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമല്ല കാണാനായിട്ടുള്ളത്, വിസ്മയകരമായ ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.